നമുക്കിന്ന് നല്ലൊരു മാങ്ങാ മപ്പാസിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് മുന്നൂറ്റി അൻപത് ഗ്രാം മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നാക്കി ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ആറ് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പതിനഞ്ച് അല്ലി ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ അഞ്ച് ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി കറി ഉണ്ടാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടിയുടെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയില്ലാത്ത മാങ്ങയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒത്തിരി മാങ്ങ വെന്ത് പോകരുത്. മാങ്ങ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങ മപ്പാസ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. Thank you.